G K World and P S സിയുടെ പുതിയ അപ്ഡേറ്റ്സ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായി അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക.
Hello friends, G K World and P S സിയുടെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ജി കെ വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനേഷന്റെ വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളാണ്. ഈ ഒരു ക്ലാസ്സിന്റെ ഫുൾ കോഴ്സ് നിങ്ങൾക്ക് അൺഅക്കാഡമിയിൽ ലഭിക്കുന്നതാണ്. അൺഅക്കാഡമിയിൽ എന്റെ പ്രൊഫൈൽ ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ധാരാളം കോഴ്സുകൾ ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ പി ഡി എഫ് നോട്ട്സ് സഹിതം നിങ്ങൾക്ക് ക്ലാസ്സുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറക്കാതെ പ്രൊഫൈൽ എന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾ യൂട്യൂബിൽ തന്ന അതേ സപ്പോർട്ട് അൺഅക്കാഡമിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് നടന്ന അസിസ്റ്റന്റിന്റെ ഡിഗ്രി ലെവൽ എക്സാമിനേഷന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള G K sections question answers ആണ് പഠിക്കുന്നത്. പതിവ് പോലെ തന്നെ പത്തെണ്ണം വീതമാണ് പഠിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടന്നാലോ? ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന first question answers first question and answer നമുക്ക് നോക്കാം. Which organisation is led by ten principles? ഏത് ഓർഗനൈസേഷനാണ് ടെൻ പ്രിൻസിപ്പിൾസ് ലെഡ് ചെയ്യുന്നത്? ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ബുദ്ധിസം, ജൈനിസം, ആര്യ സമാജ്, ബഹായ്. ശരിയായിട്ടുള്ള ഉത്തരം ആര്യ സമാജാണ്. ആര്യ സമാജാണ് the organisation which is led by ten principles. Okay, അടുത്ത ചോദ്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. In which language Gandhiji started the weekly Young India? Mahatma Gandhiji ഏത് ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ യങ് ഇന്ത്യ എന്ന വീക്ക്ലി ആരംഭിച്ചത്? ഇംഗ്ലീഷ്, മറാത്തി, ഹിന്ദി, ഗുജറാത്തി. ശരിയായിട്ടുള്ള ഉത്തരം ഇംഗ്ലീഷ്. ഇംഗ്ലീഷിലാണ് ഗാന്ധിജി അദ്ദേഹത്തിന്റെ പുതിയ അദ്ദേഹത്തിന്റെ വീക്ക്ലിയായ യങ് ഇന്ത്യ സ്ഥാപിച്ച് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അടുത്ത ചോദ്യം. R B I R B I has decided to release public notes in circulation. The first such series to be circulated will be of. R B I പ്ലാസ്റ്റിക് നോട്ട്സ് റിലീസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ അതിൻ്റെ ആദ്യത്തെ സർക്കുലേഷൻ അനുസരിച്ച് എത്ര രൂപയായിരിക്കും അവർ നിലവിൽ കൊണ്ടുവരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. Thousand five hundred hundred and ten. ഏതായിരുന്നു? ടെൻ റുപ്പീസ് ആയിരുന്നു പ്ലാസ്റ്റിക് നോട്ട്സ് ഇൻ സർക്കുലേഷനിൽ അവർ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, which country recently started Dadabhai Naoroji awards? ഏത് രാജ്യമാണ് റീസെന്റ്ലി ആയിട്ട് ദാദാഭായ് നറോജി അവാർഡ്സ് സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. France, U S A, U K, India. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായിട്ടുള്ള ഉത്തരം യു കെ ആണ്. ഓക്കെ, അപ്പോൾ യു കെ ആണ് the country which started Dadabhai Naoroji awards recently. Okay, അടുത്ത ചോദ്യം നോക്കാം. Who is the father of algebra? ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻ ആണ്. ഓക്കെ, ഓൾജിബ്രയുടെ ഫാദർ ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Diophantus, Thales, Euclid and Pythagoras. ആരാണ്? ഡയോഫാന്റസ്. ഡയോഫാന്റസ് ആണ് ഓൾജിബ്രയുടെ father. The father of algebra is Diophantus. Okay, അടുത്ത ചോദ്യം, the place for two thousand fifteen G twenty summit will be. രണ്ടായിരത്തി പതിനഞ്ചിലെ G twenty summit will be എവിടെയാണ്? ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ ആൻസർ ആയതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കതിൽ ആൻസർ നോക്കാം. Nepal, Myanmar, Turkey and France. ശരിയായിട്ടുള്ള ഉത്തരം ടർക്കിയാണ്. ടർക്കിയാണ് the place for two thousand fifteen G twenty summit held. Okay, അടുത്ത ചോദ്യം, the Jayakwadi hydro electric project Godavari completed with the help of. ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് ജയക്വാദി എന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഗോദാവരിയിൽ കംപ്ലീറ്റ് ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Japan, Russia, China, Canada. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ജപ്പാൻ. ജപ്പാന്റെ സഹായത്തോടെയാണ് ജയക്വാദി എന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് ഗോദാവരിയിൽ കംപ്ലീറ്റ് ചെയ്തത്. ഏത് രാജ്യമാണ്? ജപ്പാൻ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Who called B J Tilak the father of Indian unrest? ആരാണ് ബാലഗംഗാധര തിലകിനെ the father of Indian unrest എന്ന് വിശേഷിപ്പിച്ചത്? Who called Balagangadhara Tilak the father of Indian unrest? Options നോക്കാം. Valentine Chirol, Lord Curzon, Henry Cotton, Lord Mayo. ശരിയായിട്ടുള്ള ഉത്തരം വാലന്റൈൻ ഖൈറോൾ ആണ്. The person who called Balagangadhara Tilak the father of Indian unrest was Valentine Chirol. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഞാൻ പറഞ്ഞിരുന്നു മിക്ക പരീക്ഷയിൽ ആവർത്തിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. Which day is observed as human right day? Human right day observe ചെയ്തത് ഏത് ദിവസമാണ്? ഏത് ദിവസമാണ് ഹ്യൂമൻ റൈറ്റ് ഡേ ആഘോഷിക്കുന്നത്? May ten, December ten, June ten, October ten. ശരിയായിട്ടുള്ള ഉത്തരം ഡിസംബർ ടെൻ. ഡിസംബർ ടെൻ ആണ് ഹ്യൂമൻ റൈറ്റ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Last and the tenth question is, in which session of Indian National Congress the moderates and extremists united? ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു. പരീക്ഷയിൽ ആവർത്തിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ചും ഡിഗ്രി ലെവൽ എക്സാമിനേഷന് ആവർത്തിക്കുന്ന ചോദ്യമാണ്. In which session of I N C the moderates and extremists reunite? Lucknow, Lahore, Madras, Calcutta. ശരിയായിട്ടുള്ള ഉത്തരം ലക്നൗ ആണ്. ലക്നൗവിലാണ് the session I N C moderates and extremists reunite. Okay, അപ്പോൾ ഇന്ന് നമ്മൾ പത്ത് ചോദ്യോത്തരങ്ങൾ പഠിച്ചു. ഇനി നമുക്ക് ഇത് എത്രണ്ണം നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്താലോ? എത്രണ്ണം നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഓക്കെ, ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ലാസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ ചോദ്യം വായിക്കാം. ഓപ്ഷൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുണ്ടോ എന്ന് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒന്നുകൂടെ ആവർത്തിച്ച് ക്ലാസ്സുകൾ കേൾക്കുക. അപ്പോൾ നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോൾ ഹെഡ്സെറ്റ് ഉപയോഗിക്കുക. ഫസ്റ്റ് മീഡിയം നല്ലപോലെ നിങ്ങൾ കാണുന്നുണ്ട്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ അൺഅക്കാഡമി പ്രൊഫൈലിൽ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് നോക്കാം. In which session of I N C the moderates and extremists reunite? Lucknow, Lahore, Madras, Calcutta. ശരിയായിട്ടുള്ള ഉത്തരം ലക്നൗ ആണ്. Which day is observed as Human Right Day? May ten, December ten, June ten, October ten. ഏതാണ്? December ten. Who called Balagangadhara Tilak the father of Indian unrest? Valentine Chirol, Lord Curzon, Henry Cotton, Lord Mayo. Valentine Chirol. The Jayakwadi hydroelectric project in Godavari completed with the help of Japan, Russia, China, Canada. ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? Japan. Okay, the place for two thousand fifteen G twenty summit will be? Options: Nepal, Myanmar, Turkey, France. ശരിയായിട്ടുള്ള ഉത്തരം ഏതായിരുന്നു? Turkey. Who is the father of algebra? Diophantus, Thales, Euclid, Pythagoras. ശരിയായിട്ടുള്ള ഉത്തരം Diophantus.
Okay, next question. Which country recently started Dadabhai Naoroji Awards? France, U S A, U K, India. ആരായിരുന്നു? U K. Yes, next question. R B I has decided to release plastic notes in circulation. The first such series to be circulated will be of thousand rupees, five hundred, hundred and ten. ശരിയായിട്ടുള്ള ഉത്തരം ten ആണ്. Okay, in which language Gandhi started the weekly Young India? English, Marathi, Hindu, sorry Hindi, Gujarati. ഏതായിരുന്നു? English. Yes, next question. Which organisation is led by ten principle? Buddhism, Jainism, Arya Samaj and Bahai. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആര്യ സമാജ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പത്ത് ചോദ്യോത്തരങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ക്ലാസ്സുകൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആവശ്യമുള്ളവർ നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് മുൻപ് നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കളക്ട് ചെയ്യുക, പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. Thank you.